നമസ്തേ എന്റെ ഭക്തമിത്രങ്ങളെ, ഞാൻ ഗീതാ പൊതുവാൾ. എല്ലാവർക്കും എന്റെ കഥയിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത് ദുർഗാദേവിയുടെ ഉത്ഭവത്തെക്കുറിച്ചൊന്ന് പറയാനാണ്. ഒട്ടുമിക്ക പേർക്കും അറിവുള്ളതായിരിക്കാം, എങ്കിലും ഒരു പുനർചിന്തനം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ആദ്യം രണ്ടുപേരി ദുർഗാദേവിയുടെ നാമത്തോടു കൂടി തുടങ്ങാം. ദുർഗാ ഭഗവതി ദുഃഖ വിനാശിനി ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. ദുർഗാദേവിയുടെ ഉത്ഭവത്തെക്കുറിച്ച് അനേകം കഥകളുണ്ട്. അതിലേറ്റവും പ്രചാരമുള്ളതാണ് മഹിഷാസുരനുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. ലോകങ്ങളെ വിറപ്പിച്ചിരുന്ന അസുരനാണ് മഹിഷാസുരൻ. ദേവന്മാർക്കോ ത്രിമൂർത്തികൾക്കോ അവനെ ജയിക്കാനാവില്ല. സ്ത്രീക്ക് മാത്രമേ തന്നെ നശിപ്പിക്കാനാവൂ എന്നൊരു വരവും മഹിഷാസുരൻ വാങ്ങിയിട്ടുണ്ട്. ത്രിമൂർത്തികളുടെ ശക്തിയും മറ്റ് ദേവന്മാരുടെ ചൈതന്യവും ആവാഹിച്ച ആ ഒരു ശക്തിക്ക് മാത്രമേ മഹിഷാസുര നിഗ്രഹം സാധ്യമാകൂ എന്നാണ്. ഈ ജ്ഞാനമുദിച്ചതോടെ അതിതീക്ഷ്ണമായ അഗ്നിജ്വാലകളാൽ ത്രിമൂർത്തികളുടെ വായിൽ നിന്നും കൂടെ പുറപ്പെട്ടു. ഇവ ഒന്നായി ലയിച്ച് ലോകൈകമായ ഒരു സുന്ദരപുഞ്ചം സ്ത്രീരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അലൗകികമായ ആ തേജോരൂപത്തിന് 10 കൈകളും 3 കണ്ണുകളുമുണ്ടായിരുന്നു. ലോകജനനിയും ആദിപരാശക്തിയും അനന്തകോടി ബ്രഹ്മാണ്ഡ നായികയുമായ ജഗദംബിയയ്ക്ക് മുന്നിലെ സകല ലോകങ്ങളും സകല ദൈവങ്ങളും നമ്രശിരസ്കരായി. പാർവതി കാളി സകല ലോകങ്ങളെയും നടുക്കുന്ന അലർച്ചയോടെ 10 കരങ്ങളിലും ആയുധങ്ങളുമായി സിംഹോപരി ദുർഗ മഹിഷാസുരനെ അതിഘോരമായ യുദ്ധത്തിലെ നശിപ്പിച്ചു. തൃശൂലം ആ നെഞ്ചിൽ കുത്തിയിറക്കി മഹിഷാസുരമതമടക്കി. മഹിഷാസുരന് മോക്ഷം നൽകിയ ദുർഗ പിന്നീട് സ്വാത്വിക രൂപിണിയും ഘോരരൂപിണിയുമായി ഭവിച്ചു എന്നാണ് പറയുന്നത്. സ്വാത്വിക രൂപിണിയായ ദുർഗയെ പാർവതിയായും ഘോരരൂപിണിയായ ദുർഗയെ കാളിയായും ആരാധിച്ചു പോന്നു. മഹിഷാസുരത്തിന്റെ ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ നമ്മൾ ആ നാമങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഇത് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാഞ്ചാ പാലയ പാലയ. പാശാങ്കുശാവിക്ഷിശരാ സഭാടൗ കരൈർവഹന്ത്രീമരുണാം ശുഗാഢ്യ ഉദ്ദിത്പതകാഭീരുചിം മനോജ്ഞാം ശ്രീപാർവതിം രത്നചിതാം നമാ.